നമസ്കാരം. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ പ്രേമികളെ ആവേശത്തിലാക്കിക്കൊണ്ട് ഓപ്പോ ഒടുവിൽ ആ പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തിയിരിക്കുകയാണ്. Oppo find X eight series November ഇരുപത്തി ഒന്നിന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ചൈനയിൽ കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് Oppo Find X eight series launch ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആഗോള ലോഞ്ച് തീയതി കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ Find X eight series launch ചെയ്യുന്ന നവംബർ ഇരുപത്തി ഒന്നിന് തന്നെ ഇത് ഇന്ത്യയിലും ലഭ്യമാകുമെന്ന് ഓപ്പോ അറിയിച്ചിരിക്കുകയാണ്. Oppo Find X eight, Oppo Find X eight Pro എന്നിങ്ങനെ രണ്ട് സ്മാർട്ട് ഫോണുകളാണ് ഈ സീരീസിൽ ഉൾപ്പെടുന്നത്. ഇവ രണ്ടും ഇന്ത്യയിൽ ലഭ്യമാകുമെന്നാണ് റിപ്പോർട്ട്. നവംബർ ഇരുപത്തി ഒന്നിലെ ലോഞ്ചിന് ശേഷം ഓപ്പോ ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിന് പുറമെ ഫ്ലിപ്കാർട്ട് വഴിയും ഈ ഫോൺ ഓൺലൈനായി വാങ്ങാനാകും. മികച്ച ക്യാമറ ശേഷി വാഗ്ദാനം ചെയ്യുന്ന സ്മാർട്ട് ഫോണുകളായിരിക്കും ഇവ എന്നാണ് ഓൺലൈൻ റിപ്പോർട്ടുകൾ പറയുന്നത്. ക്യാമറ മികവിനായി ഹേസൽ ബ്ലേഡ് സഹകരണം ഓപ്പോ ഈ ഫോണിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ പെർഫോമൻസിന്റെ കാര്യത്തിലും ഈ സീരീസ് നിരാശപ്പെടുത്തുകയില്ല. കാരണം പുതിയ MediaTek Dimensity nine thousand four hundred chipset ആണ് ഇതിലുണ്ടാവുക. ഗെയിമിംഗ്, ഫോട്ടോഗ്രഫി, എ ഐ അടിസ്ഥാനമാക്കിയുള്ള ആപ്ലിക്കേഷനുകൾ എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഓപ്പോ ഈ ഫൈൻഡ് എക്സ് എയ്റ്റ് സീരീസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എഡ്ജ് ടു എഡ്ജ് ഡിസൈനോട് കൂടിയ six point seven eight inch infinity view ഡിസ്പ്ലേയും super narrow ബെസലുകളും find X eight pro അവതരിപ്പിക്കും. പേൾ വൈറ്റ്, സ്പേസ് ബ്ലാക്ക് എന്നീ കളർ ഓപ്ഷനുകളിലാവും പ്രോ മോഡൽ എത്തുന്നത്. Standard model star grey, space black colour ഓപ്ഷനുകളിലും ലഭ്യമാകും. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയുള്ള കളർ ഒ എസ് ഫിഫ്റ്റീൻ അടിസ്ഥാനമാക്കിയാണ് ഫൈൻഡ് എക്സ് എയ്റ്റ് സീരീസ് പ്രവർത്തിക്കുന്നത്. MediaTek Dimensity nine thousand four hundred കരുത്തിനു പുറമെ eighty watt SuperVOOC fast ചാർജിങ്ങും fifty what wireless ചാർജിങ്ങുമുള്ള five thousand nine hundred and ten M A H വരെ ബാറ്ററി ഇവയിലുണ്ടാകും. Hasselblad master camera system എന്ന് വിളിക്കപ്പെടുന്ന ഹേസൽ ബ്ലാഡ് ട്യൂൺ ചെയ്ത ക്യാമറ സിസ്റ്റമാകും ഈ സീരീസിലെ ഫോണുകളിൽ ഉണ്ടാവുക. ക്ലാരിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ദൂരെയുള്ളവരുടെ ഡീറ്റെയിൽഡ് ചിത്രങ്ങൾ പകർത്താൻ ഇതിലെ A I powered telescope zoom feature ഉപയോക്താക്കളെ സഹായിക്കും. ഈ സൂം ശേഷി ടെൻ എക്സിനപ്പുറത്തേക്ക് വ്യാപിക്കും എന്ന് മാത്രമല്ല, ഇതൊരു ഓപ്പോ സ്മാർട്ട് ഫോണിൽ ലഭ്യമാവുന്ന ഏറ്റവും നൂതനമായ സൂം സംവിധാനങ്ങളിലൊന്നായിരിക്കും. അതേപോലെ ഫൈൻഡ് എക്സ് എയ്റ്റ് സീരീസിലെ ലൈറ്റ്നിങ് സ്നാപ്പ് ഫീച്ചർ നിലവാരം സംരക്ഷിച്ചുകൊണ്ട് തന്നെ സെക്കൻഡിൽ ഏഴ് ഇമേജുകൾ വരെ വേഗത്തിൽ തുടർച്ചയായ ഷോട്ടുകളിൽ പകർത്താൻ അനുവദിക്കുന്നുണ്ട്. Ultra compact camera module, alert slider, Cosmo ring design എന്നിവ ചെയ്തിട്ടുണ്ട്. രണ്ട് മോഡലുകളും ക്യാമറ മികവ് പുലർത്തുമെങ്കിലും പ്രോ മോഡൽ സ്വാഭാവികമായും അല്പം കൂടുതൽ മികച്ചതാണ്. സൂമിങ്ങിനും ദീർഘദൂര ഫോട്ടോഗ്രഫിക്കുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഡ്വൽ പെരിസ്കോപ്പ് ടെലിഫോട്ടോ ക്യാമറയാണ് ഫൈൻഡ് എക്സ് എയ്റ്റ് പ്രോ മോഡലിന്റെ പ്രത്യേകതകളിലൊന്ന്. കൂടാതെ പ്രോ മോഡലിന് വലിയ ഡിസ്പ്ലേയുമുണ്ട്. Six point five nine inch display ആണ് ഓപ്പോ ഫൈൻഡ് എക്സ് എയ്റ്റിനുള്ളത്. ഈ സ്റ്റാൻഡേർഡ് മോഡലിന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഗ്രാം ഭാരവും ഏഴ് ദശാംശം എട്ട് അഞ്ച് എം എം കനവുമുണ്ട്. എക്സ് എയ്റ്റ് പ്രോ മോഡലാണ് five thousand nine hundred ten M A H ബാറ്ററിയോടെ എത്തുന്നത്.
X eight മോഡലിൽ five thousand six hundred and thirty M A H ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. ഈ ഫോണുകളിൽ രണ്ടിലും സിലിക്കൺ കാർബൺ ബാറ്ററികളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. സ്മാർട്ട് ഫോൺ വ്യവസായത്തിൽ ആവേശകരമായ ഒരു മാറ്റം അടയാളപ്പെടുത്താൻ കഴിയും വിധത്തിലാണ് ഫൈൻഡ് X eight series സജ്ജീകരിക്കുന്നതെന്നാണ് കമ്പനി പറയുന്നത്. ഇതിന്റെ വില അടക്കമുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ വ്യക്തമാകും.